നമസ്കാരം. അമേരിക്ക ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഷട്ട് ഡൗൺ അഥവാ അടച്ചുപൂട്ടൽ എന്നുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടും ഒരുപാട് നാളായി. പക്ഷേ പ്രസിഡന്റ് DonaldTrump ആകട്ടെ ആഡംബരത്തിന് ഒരു കുറവും വരുത്താൻ തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വൈറ്റ് ഹൗസിൻ്റെ ഒരു ഭാഗം പൊളിച്ചു കളഞ്ഞ് അവിടെ ഒരു അത്യാഡംബര ബോൾറൂം നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ് പ്രസിഡന്റ്. കഴിഞ്ഞ ദിവസമാണ് വൈറ്റ് ഹൗസിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള EastWing പൂർണ്ണമായും പൊളിച്ചു മാറ്റിയതിന് ശേഷം അവിടെ ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ ഒരു ബോൾറൂം പണിയുന്നത്. ഇതിന് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ ചെലവാകും എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ട്രംപ് പറയുന്നതാകട്ടെ ഇത് സ്വകാര്യ മേഖലയിൽ നിന്നുകൂടി പണം സ്വീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത് എന്നാണ്. അമേരിക്കയിൽ തന്നെ വൻകിട വ്യവസായികളെയൊക്കെ തന്നെ സഹായം ഇക്കാര്യത്തിൽ അദ്ദേഹം തേടിയിട്ടുണ്ട്. അവരെല്ലാവരും ഇതിനായി പണം നൽകാമെന്ന് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ട്രംപ് അവകാശപ്പെടുന്നത്. ഇന്നലെയാണ് EastWing പൊളിച്ചു മാറ്റുന്നതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ വൈറ്റ് ഹൗസിൻ്റെ ഭാഗമായി EastWing നിർമ്മിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇതൊന്ന് പുതുക്കി പണിയുകയും കുറച്ചുകൂടി വിശാലമായ രീതിയിൽ ഇത് നിർമ്മിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ DonaldTrump ഇതിന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് EastWing പൊളിച്ചു മാറ്റില്ല എന്നായിരുന്നു. EastWing കുറച്ചുകൂടെ പരിഷ്കരിക്കും എന്നും തനിക്ക് ഈ EastWing ഈ ഒരു കെട്ടിട നിർമ്മിതിയോട് തനിക്ക് വലിയ ഇഷ്ടമാണ് എന്നും ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിനെ കൂടുതൽ മനോഹരമാക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നുമാണ് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നത്. കൂടാതെ വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറിയും ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നില്ല. അവർ മാധ്യമങ്ങളോട് പറഞ്ഞത് EastWing കൂടുതൽ മനോഹരമാക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കും നടക്കുക എന്നാണ്. എന്നാൽ ഇന്നലെ സംഭവിച്ചത് ഒരു വലിയ സംഘം ജീവനക്കാരെത്തുകയും ഈ ഭാഗം മുഴുവൻ ഇടിച്ച് പൊളിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ട്രംപ് ആകട്ടെ ഇതിനെക്കുറിച്ച് കൃത്യമായി ഇപ്പോഴൊന്നും തന്നെ പ്രതികരിക്കുന്നതുമില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം വൈറ്റ് ഹൗസിൽ ഈ സംരംഭത്തിനായി പണം മുടക്കുന്ന കോടീശ്വരന്മാർക്കായി ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. അവരെല്ലാവരും തന്നെ അക്കാര്യത്തിൽ അതീവ സന്തുഷ്ടരാണ് എന്നും എല്ലാവരും പണം നൽകാമെന്ന് ഏറ്റിട്ടുണ്ട് എന്നുമൊക്കെയാണ് ട്രംപ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. നേരത്തെ വൈറ്റ് ഹൗസിൽ രണ്ട് ബേസ്ബോൾ ടീമുകൾക്ക് അത്താഴ വിരുന്നൊരുക്കിയ കൂട്ടത്തിലും DonaldTrump പറഞ്ഞിരുന്നു, ഇനിയൊരു അത്താഴ വിരുന്ന് ഉണ്ടാകുമ്പോൾ അത് പുതിയതായി നിർമ്മിക്കാൻ പോകുന്ന ഈ ബോൾ റൂമിൽ വെച്ചായിരിക്കും നടക്കുക, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അടിയന്തരമായി ഞങ്ങൾ പൂർത്തിയാക്കുമെന്നാണ്. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു പ്രവൃത്തി തീർച്ചയായും വലിയ തോതിലുള്ള വിമർശനം വരുത്തി വയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒരു അസാമാന്യ വലിപ്പമുള്ള അത്യാഡംബര സംവിധാനങ്ങളുള്ളതായിരിക്കും ഈ ഒരു ബോൾറൂം. ട്രംപിൻ്റെ റിസോർട്ടുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള സ്വർണ്ണ നിറം പൂശിയ ഉൾഭാഗവും മറ്റുമായിരിക്കും ഇതിന് ഉണ്ടായിരിക്കുക. മാത്രമല്ല ഇത് പൂർണ്ണമായും ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്സുകളുണ്ടായിരിക്കും ഇത് ഇതിൻ്റെ ജനലുകൾ നിർമ്മിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ നിർമ്മാണത്തിന് കൂടുതലായി പണം ചെലവാക്കേണ്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ അതെല്ലാം തന്നെ സ്വകാര്യ മേഖലയിൽ നിന്ന് സ്വീകരിക്കുകയാണ് എന്ന് ട്രംപ് പറയുമ്പോഴും ഇതെല്ലാം പൂർണ്ണമായും സത്യമാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. അവരാരും തന്നെ പരസ്യമായി തങ്ങൾ ഈ കെട്ടിട നിർമ്മാണത്തിനായി പണം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമില്ല. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അതേപോലെ നാല് ഭാഗത്തു നിന്നും എതിർപ്പിനെ നേരിടുന്ന ഒരു ഘട്ടം കൂടിയാണ്.
എന്നിട്ടും ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് എന്ന് തന്നെ ഒരുപക്ഷെ ഭാവിയിൽ ഇതേക്കുറിച്ചുള്ള വിമർശനം ഉയരാനുള്ള സാധ്യത കൂടുതലുമാണ്. ഈ ബോൾ റൂമിന് ആയിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയും എന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക്. അത് അത്രയും വിശാലവും അത്യാഡംബര സംവിധാനങ്ങൾ നിറഞ്ഞതുമാണ് ഈ ബോൾ റൂം എന്നുള്ള കാര്യം പ്രത്യേകം ട്രംപ് പല ഘട്ടങ്ങളിലും എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്.